ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലെ വിശേഷങ്ങളാണ്. മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു റോസ പൂ പിടിച്ച് നിൽക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വീട്ടിൽ നിൽക്കുകയല്ലേ, കറി വയ്ക്കാനായിട്ട് ചക്കയൊക്കെ അടത്താമെന്ന്. അങ്ങനെ ഞാൻ പ്ലാവിലേക്ക് നോക്കിയപ്പോൾ എല്ലാം നല്ല വിളഞ്ഞു നിൽക്കുന്നു. അങ്ങനെ ഞാൻ അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം അടത്തി ദാണ്ട പല സെക്ഷനായിട്ട് നിൽക്കുകയാണ്. ചക്കകൾ എന്നെ ഇങ്ങനെ നോക്കുന്നു. ഇഷ്ടമുള്ളത് കട്ട് ചെയ്യാം. അങ്ങനെ ഞാൻ രണ്ട് മൂന്നെണ്ണം അടത്തി അപ്പുറത്തൊക്കെ കൊടുക്കാനും, പിന്നെ വരിക്കച്ചക്കയാണെങ്കിൽ നമുക്ക് പഴുപ്പിക്കാനായിട്ട് ഇട്ടേക്കാം, പിന്നെ കറി വയ്ക്കാനായിട്ട് എടുക്കാം. അങ്ങനെ ഓരോന്നിലും ഞാൻ പോയി നോക്കി. വീട്ടിൽ നിൽക്കുമ്പോഴാണ് ഇതിനൊക്കെ സമയങ്ങൾ കിട്ടുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ ഒരു പപ്പായ പഴുത്ത് നിൽക്കുന്നു. പല തരത്തിലുള്ള പപ്പായകളുണ്ട്, വലിയതുണ്ട്, ചെറുതുണ്ട്. ചാഞ്ഞ് നിൽക്കുന്നത് മഴയത്ത് കാറ്റത്ത് ചാഞ്ഞതാണ്. അതിനകത്ത് നിന്ന ചെറിയ പഴുത്തത് ഞാൻ അടർത്തിയെടുത്തു. വീട്ടിൻ്റെ പറമ്പിലേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നതാണ്. മഴ മാറി മാറി പെയ്തിപ്പോൾ പെരുങ്കാടായി. എല്ലാം ചെത്തി വൃത്തിയാക്കിയിട്ടിരുന്നതാണ്. ഇവിടുത്തെ ഒരു മണ്ണിൻ്റെ പ്രത്യേകതയാണ്. പല സെക്ഷനായിട്ട് ചക്കകൾ ഓരോ പ്ലാവിലും ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഞാൻ ചക്കയൊക്കെ അടർത്തി. ഇനി അടുത്തതായിട്ടിത് കട്ട് ചെയ്ത് എടുക്കണം. ഇച്ചിരി പണിയാണ്, എന്നാലും ഇഷ്ടമുള്ളതാണ്. ഓരോന്നിലും ഞാൻ നോക്കുന്നു. ഇതിൻ്റെ ചുവട്ടിൽ ഒരുപാടെണ്ണം പിടിച്ച് അതെല്ലാം മുകളിൽ നിന്ന് താഴെ വീണ് ദാണ്ട ചളുങ്ങി കിടക്കുന്നു. കുറേ നാളിനി ഇതിൻ്റെ സ്മെല്ലൊക്കെ കാണും. അങ്ങനെ ഞാനിതെടുത്ത് അടർത്തി വീട്ടിനകത്ത് കൊണ്ടുവന്ന് കട്ട് ചെയ്ത് വെച്ചേക്കുകയാണ്. ഇനി ഇത് വീണ്ടും കട്ട് ചെയ്ത് കറി വയ്ക്കുന്ന പരുവത്തിന് അരിഞ്ഞെടുക്കണം. അങ്ങനെ ഞാൻ ദാണ്ടൊരു പാത്രത്തിൽ അരിഞ്ഞെടുത്ത് വെള്ളമൊക്കെ എല്ലാം വൃത്തിയാക്കി കഴുകി ദാണ്ട അരിഞ്ഞ് അടുപ്പിൽ വെച്ചു. ഇന്നത്തെ എൻ്റെ ജോലികളാണ്, വിശേഷങ്ങൾ. അങ്ങനെ അത് അടുപ്പിലിങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നു. ആ സമയം കൊണ്ട് ഞാനൊരു ബീഫ് കറി ഉണ്ടാക്കി. ബീഫ് റോസ്റ്റാണ്, കുറുകിയ കറി അതാണ് ഉണ്ടാക്കിയത്. സാധാരണ ബീഫ് അങ്ങനെ വാങ്ങാറില്ല, ചിക്കനാണ് വാങ്ങുന്നത്. പക്ഷേ ഇന്ന് വാങ്ങണമെന്ന് തോന്നി, അതുകൊണ്ട് വാങ്ങിച്ചു. ചക്ക അങ്ങനെ അരപ്പെല്ലാം ഇട്ട് ദാണ്ട എല്ലാം ഇളക്കി നല്ല കഴിക്കാൻ പരുവത്തിനായിരിക്കുന്നു. ഇത് രണ്ടുമായിരുന്നു ഇന്നത്തെ വിഭവം. ചോറ്, ബീഫ് കറി, ചക്ക കൂട്ടാൻ വെച്ചത്. ഇതും കൂട്ടി ഉച്ചയ്ക്ക് കഴിച്ചു. എൻ്റെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ബീഫ് കറി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി, എടുക്കണമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ വേറെയുള്ള ജോലികൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇതങ്ങ് വിട്ടുപോയി. അപ്പോൾ നോക്കിയപ്പോൾ ഒരു കുല പഴുത്തിരിക്കുന്നു. പിന്നെ അതിനകത്ത് നിന്ന് അടുക്കള പണിയെല്ലാം കഴിഞ്ഞ് ഒരു പഴവും ഇരിഞ്ഞ് കഴിച്ചിട്ട് ഞാൻ പോയി ചോറൊക്കെ കഴിച്ച് കുറച്ച് സമയം കിടന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ടാറ്റാ.